നമസ്കാരം, Mahatma News സ്വാഗതം. മലയാളിയെ പാഠം പഠിപ്പിച്ച സ്വർണ്ണവില കയറ്റം. വില കുതിച്ചുയരുമ്പോൾ ജ്വല്ലറിക്കാർ കിതയ്ക്കുന്നു. കേരളത്തിൽ 30% ജ്വല്ലറികൾ അടച്ചുപൂട്ടി. ഓണം അടിച്ചു പൊളിച്ചു മുന്നേറിയ മലയാളി സാധാരണ ജീവിതത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഓണക്കാലം ആഘോഷങ്ങൾ എന്നതിനുപരി കച്ചവടക്കാരുടെ വാരിക്കൂട്ടലിന്റെ കാലം കൂടിയാണ്. ഒരു വർഷത്തിൽ ഓണക്കാലത്തിനായി കരുതി വെച്ചിരുന്ന പണമെല്ലാം ഉപയോഗിച്ച് സാധന സാമഗ്രികൾ വാങ്ങിക്കൂട്ടി ഓണക്കാല വിൽപ്പനയിലൂടെ ലാഭം കൊയ്യുന്ന ശീലം ഏറെക്കാലമായി കേരളത്തിലെ വാണിജ്യ രംഗത്ത് നിലനിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് കോടി രൂപയാണ് ഓണക്കാലത്ത് ജനങ്ങളിൽ നിന്നും കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നത്. പ്രമുഖ ഉൽപ്പന്ന ബ്രാൻഡുകളെല്ലാം കേരളം കണ്ണുവെച്ചുകൊണ്ട് അവരവരുടെ ഉൽപ്പന്നങ്ങൾ ഓണക്കാലത്ത് കേരളത്തിലേക്ക് എത്തിക്കുകയും പതിവാണ്. ഓണക്കാല വിപണിയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് ഇലക്ട്രോണിക്സ് കടകളിലും തുണിക്കടകളിലും പലചരക്ക് കടകളിലും ഒക്കെയാണ്. എന്നാൽ ഓണം സീസൺ കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികൾക്കും വാരിക്കൂട്ടലിന്റെ കാലമായിരുന്നു. എങ്കിൽ അതെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. സംസ്ഥാനത്ത് ജനങ്ങളുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില സ്ഥിരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് പുതിയ അനുഭവമല്ല. എന്നാൽ കുറച്ചു കാലമായിട്ടാണ് സ്വർണ്ണാഭരണ രംഗത്ത് വിലയുടെ കുതിച്ചുകയറ്റം സ്ഥിരമായി അനുഭവപ്പെടുന്നത്. ആഗോള സ്വർണ്ണ വ്യാപാര വിപണിയിലാണ് സ്വർണത്തിന്റെ വില നിർണ്ണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മാത്രമായി സ്വർണത്തിനും വെള്ളിക്കും ഒരു വില നിയന്ത്രണവും ഉണ്ടാകാറില്ല. പല കാരണങ്ങളുടെ പേരിലാണ് സ്വർണത്തിന്റെ വില അത്ഭുതകരമായ രീതിയിൽ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ജനങ്ങൾ ചിന്തിക്കുന്നത് സ്വർണത്തിന് വിലക്കയറ്റം ഉണ്ടായാൽ അതിന്റെ നേട്ടം ജ്വല്ലറിക്കാർക്ക് ഉണ്ടാകുന്നു എന്നാണ്. ഇപ്പോൾ അനുഭവം നേരെ മറിച്ചാണ് എന്നാണ് ആഭരണ വ്യാപാരികളുടെ സംഘടനയായ ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് അസോസിയേഷന്റെ ഭാരവാഹികൾ കണക്കുകൾ നിരത്തി വെളിപ്പെടുത്തുന്നത്. വില വർധനവ് ഉണ്ടായാൽ കച്ചവടത്തിന്റെ തുകയുടെ കണക്കിൽ സ്വാഭാവികമായും വർധനവ് ഉണ്ടാവുകയും അതിനനുസരിച്ച് ലാഭം കൂടുകയും ചെയ്യുക പതിവ് രീതി തന്നെയാണ്. ഇതിനെ സ്വർണ്ണ വ്യാപാര സംഘടനകൾ തള്ളിപ്പറയുന്നില്ല. പക്ഷേ കേരളത്തിലെ സ്വർണ്ണാഭരണ വ്യാപാരികൾ മാസങ്ങളായി നേരിട്ട് കൊണ്ടിരിക്കുന്നത് വിൽപ്പനയിലെ കുറവ് എന്ന ഭീഷണിയാണ്. യാതൊരു നിയന്ത്രണവുമില്ലാത്ത വിധത്തിൽ ദിവസേന എന്നോണം സ്വർണത്തിന്റെ വില കുതിച്ചു ഉയർന്നതോടുകൂടി ആഭരണം വാങ്ങുന്നവരുടെ എണ്ണം പരമാവധി കുറഞ്ഞു. വിലക്കയറ്റം താങ്ങുവാൻ കഴിയാതെ വന്നതോടുകൂടി ആരും ജ്വല്ലറിയിലേക്ക് തിരിഞ്ഞു നോക്കാത്ത സ്ഥിതി വന്നിരിക്കുന്നു എന്നാണ് ആഭരണ വ്യാപാരികൾ സങ്കടപ്പെടുന്നത്.
സാധാരണക്കാർക്ക് മാത്രമല്ല, സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നവർക്ക് പോലും സ്വർണം എന്നത് ഒരു കിട്ടാക്കനിയായി മാറിയിരിക്കുന്നു എന്നതാണ് വസ്തുത. ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ പോലും ഏതാണ്ട് 1 ലക്ഷം രൂപയോളം കണ്ടെത്തണം. ഏറ്റവും ഒടുവിൽ സ്വർണ്ണവില എത്തി നിൽക്കുന്നത് ജനങ്ങളെ അമ്പരിപ്പിക്കുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസത്തെ കണക്കു പ്രകാരം ഒരു ഗ്രാം സ്വർണത്തിന് 10,000 രൂപയുടെ തൊട്ടടുത്താണ് വില. വെറും 15 രൂപ മാത്രമാണ് 10,000 എത്താൻ കുറവുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു പവൻ സ്വർണത്തിന് ഏതാണ്ട് 79,880 രൂപയാണ് ഇപ്പോഴത്തെ സ്വർണ്ണവില. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അവിടെ കേരളത്തെക്കാൾ അധികമായ വിലയാണ് നിലവിലുള്ളത്. അവിടെ ഒരു ഗ്രാം സ്വർണത്തിന് വില 10,060 രൂപയാണ്. സാധാരണ കുടുംബങ്ങളിലുള്ള പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയക്കണമെങ്കിൽ ഒരു കുറഞ്ഞ അളവ് കണക്ക് പ്രകാരം 10 പവൻ സ്വർണമെങ്കിലും നൽകുക എന്ന് തീരുമാനിച്ചാൽ 10 ലക്ഷം രൂപയോളമാണ് കണ്ടെത്തേണ്ടത്. ഈ സാഹചര്യം തുടരുന്നത് കൊണ്ട് സമ്പന്നരായ കുടുംബങ്ങളിൽ പോലും പെൺകുട്ടികളുടെ വിവാഹ കാര്യത്തിൽ സ്ത്രീധനവും സ്വർണ്ണാഭരണവും നൽകുന്നതിൽ കടുത്ത നിയന്ത്രണം വരുത്തിയിരിക്കുകയാണ്. 100 പവൻ സ്വർണം മകൾക്ക് നൽകുവാൻ തീരുമാനിച്ച രക്ഷിതാക്കൾ അത് 50 കുറയ്ക്കുന്നു. 50 പവൻ കൊടുക്കാൻ തീരുമാനിച്ചവർ 25 പവനാക്കുന്നു. 25 പവൻ മകൾക്ക് കൊടുക്കുവാൻ തീരുമാനിച്ചവർ 10ഓ 15ഓ പവനിലേക്ക് സ്വർണ്ണാഭരണങ്ങളുടെ തൂക്കം കുറയ്ക്കുന്നു. ഇതാണ് നിലവിലുള്ള സ്ഥിതി എന്നാണ് സ്വർണ്ണാഭരണ വ്യാപാരികൾ പറയുന്നത്. ഇത്തരത്തിൽ ആഭരണ വിൽപ്പനയിൽ കണക്കാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള തിരിച്ചടിയാണ് വ്യാപാരികൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ജ്വല്ലറികൾ അടച്ചുപൂട്ടിയ 30% സ്വർണ്ണ വ്യാപാരികൾ കേരളത്തിൽ ഉണ്ട് എന്നും ഇവർ പറയുന്നു. ഇടത്തരം സ്ഥിതിയിൽ ജ്വല്ലറി നടത്തുന്ന ഉടമകളാണ് കൂടുതൽ പ്രതിസന്ധിയിലെത്തിയത്. ജീവനക്കാരുടെ ശമ്പളം, കടയുടെ വാടക, മറ്റു ചിലവുകൾ, പരസ്യം തുടങ്ങിയ ഇനങ്ങളിൽ വരുന്ന ചിലവുകൾ താങ്ങുവാൻ കഴിയുന്ന വിധത്തിൽ വിൽപ്പന ഇല്ലാതായതാണ് ഈ രംഗത്തുണ്ടായ വലിയ പ്രതിസന്ധി. സ്വർണ്ണാഭരണ രംഗത്ത് പരമ്പരാഗതമായി പ്രവർത്തിച്ചു വരുന്ന വൻകിട സ്വർണ്ണ വ്യാപാരികൾ പോലും ഒരു തരത്തിലും മുന്നോട്ടു പോകാൻ കഴിയാത്ത അപകടാവസ്ഥ നേരിടുന്നു എന്നാണ് വ്യാപാരി സംഘടനാ നേതാക്കൾ പറയുന്നത്. കേരളത്തിലെ സ്വർണ്ണ ആഭരണ വിപണന മേഖലയിൽ കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഭീമ, ആലപ്പാട്ട്, ജോസ്കോ, മലബാർ, പോത്തീസ് തുടങ്ങിയ ജ്വല്ലറി ഉടമകളെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ ഒരിക്കലും അനുഭവിക്കാത്ത ദുരിതങ്ങളെ നേരിടുന്നു. സാധാരണഗതിയിൽ കൂടുതൽ വിൽപ്പന സാധ്യതയുള്ള ഓണം, വിഷു, ക്രിസ്തുമസ്, നവവത്സര സമയം തുടങ്ങിയവയിൽ പോലും കാര്യമായ വിൽപ്പന പുരോഗതിയില്ല.
സ്വർണം വാങ്ങുന്ന ആൾക്കാരിൽ വലിയ ആവേശമുണ്ടാക്കുന്ന അക്ഷയ തൃതീയ പോലുള്ള അവസരങ്ങളിൽ പോലും മുൻകാലങ്ങളിലെ വിൽപ്പനയുടെ 10% പോലും ഉണ്ടായിട്ടില്ല എന്നും പറയുന്നുണ്ട്. സ്വർണ്ണാഭരണത്തോട് മലയാളികളുടെ അമിത താല്പര്യം ഒരു സ്വഭാവ പ്രത്യേകതയായി മാറിയിരിക്കുന്നതാണ്. പെൺമക്കളെ വിവാഹിതരാകുമ്പോൾ സമ്മാനമായും സ്ത്രീധനമായും വലിയ തുകയ്ക്കുള്ള സ്വർണ്ണ ആഭരണങ്ങളും രത്ന ആഭരണങ്ങളും നൽകി ശീലിച്ചിട്ടുള്ള മലയാളികൾക്കിടയിൽ ആ ശീലങ്ങളെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. ഈ വിലക്കയറ്റം കൊണ്ട് ഒരു ഗുണം മലയാളികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. സാധാരണഗതിയിൽ സ്വർണ്ണ ആഭരണങ്ങളോട് അമിത താല്പര്യം കാണിക്കുന്ന യുവതികൾ പോലും തങ്ങളുടെ ശീലങ്ങൾ മാറ്റി സ്വർണ്ണാഭരണം പരമാവധി കുറയ്ക്കുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിവാഹ അവസരങ്ങളിൽ വലിയ തോതിലുള്ള സ്വർണ്ണാഭരണ മോഹം കൊണ്ടു നടക്കുന്ന ചെറുപ്പക്കാരികളും ഇപ്പോൾ ആ ശീലങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തായാലും ഒരു വലിയ അനുഗ്രഹമായി കൂടി കണക്കാക്കേണ്ടതുണ്ട്. വിലക്കയറ്റം വഴി വിൽപ്പന കുറഞ്ഞതിൽ ജ്വല്ലറി ഉടമകൾ സങ്കടപ്പെടുന്നുണ്ട്. എങ്കിലും അതിന്റെ മറുവശത്ത് മലയാളികളുടെ അനാവശ്യമായ ആഭരണ ഭ്രമത്തിന് ഒരു അവസാനം ഉണ്ടാകുന്നുവെന്ന ആശ്വാസവും തള്ളിക്കളയേണ്ടതില്ല. നന്ദി, നമസ്കാരം.